എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗീതുവിന്റെ ഗോവിന്ദന്റെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു രാധികാമ്മയുടെ ക്രൂരത. കാരണം ഗോവിന്ദ ഗീതു ഒരിക്കലും ഇനി അടുക്കരുത്, അവർ തമ്മിൽ ബന്ധം പിരിയണം. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള നമ്പറുകളൊക്കെ രാധികാമ്മ ഇടുവാണ്. അവസാനം ഗോവിന്ദനോട് പറഞ്ഞു, അതെ ഗീതുവിന്റെ ജീവിതം ഇനി നീ നശിപ്പിക്കേണ്ട കാര്യമില്ല, നിങ്ങൾ രണ്ടുപേരും രണ്ട് റൂമിൽ കഴിഞ്ഞാൽ മതി, അവൾക്ക് ഡിവോഴ്സ് കൊടുക്കുന്നോടം വരെയെന്ന് പറയാ. ഇത് കേട്ടതും ഞെട്ടിത്തരിച്ചിരിക്കുകയാണ് ഗീതു. ഗീതു മാത്രമല്ല, പ്രിയുണ്ട്, രേഖയുണ്ട്, എല്ലാവരും ഉണ്ട്. രാധികാമ്മ ഇത് പറഞ്ഞു. ഗോവിന്ദ് പറഞ്ഞു, അല്ലമ്മ അതിന്റെ കാര്യം എന്താ, ഇത്രയും കാലം ഞങ്ങൾ ഒരുമിച്ച് ഒരു ബെഡ്റൂമിലല്ലേ കഴിഞ്ഞിരുന്നേ. പക്ഷെ ഇത്രയും നാളത്തെ പോലെ അല്ല കണ്ണ, അവൾക്കൊരു ജീവിതമുണ്ട്, അവൾ ഇവിടുന്ന് പോയാലും അവൾക്കൊരു നല്ലൊരു ജീവിതം കിട്ടണം. പക്ഷേങ്കിൽ അതിനു വേണ്ടിയിട്ടാണ് ഞാനിതൊക്കെ പറയണെന്ന് പറയാം. ഗോവിന്ദനാണെങ്കിൽ രാധികാമ്മനെ എതിർത്ത് ഒരു വാക്ക് പോലും പറയാനായിട്ട് സാധിക്കില്ല. പിന്നീട് രാധികാമ്മ അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയം തകർന്ന് തരിപ്പണമായി ഗീതു നിൽക്കുകയാണ്. ഗീതുവിന് വല്ലാത്തൊരു വിഷമം വന്നു. അങ്ങനെ ഗോവിന്ദ് അങ്ങോട്ട് തിരിഞ്ഞു നോക്കി കഴിയുമ്പോഴാണ് ഗീതുവിനെ കാണുന്നത്. ഗീതു ഇങ്ങനെ കരഞ്ഞ കണ്ണുകളോടെ ഇങ്ങനെ നിൽക്കുകയാണ്. ഗോവിന്ദിന് പെട്ടെന്ന് എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. ഗോവിന്ദ് ഗീതു എന്നും പറഞ്ഞ അഴിയിലേക്ക് അങ്ങോട്ട് ചെല്ലുവാണ്. ഗീതു പറഞ്ഞു, വേണ്ട, എന്നോടൊന്നും പറയണ്ട, ഞാൻ കേട്ടു. നമ്മൾ തമ്മിലുള്ള ബന്ധം ഈ ഒരു താലിയുടെ ബന്ധം മാത്രമല്ലേ ഉള്ളെന്ന് ചോദിക്കുക. ഇത് കേട്ടും ഗോവിന്ദ് പറഞ്ഞു, ഗീതു ഞാൻ ഇനി കൂടുതലൊന്നും പറയണ്ട, എനിക്കിപ്പം മനസ്സിലായി. സത്യം പറ, ഞാനാണോ നിങ്ങൾക്ക് വലുത്, അതോ നിങ്ങളുടെ വളർത്തമ്മയാണോ? ഈ താലി കെട്ടി ഞാൻ നിങ്ങളുടെ കൂടെ എളുപ്പം നിങ്ങൾ വളർത്തമ്മ പറയുന്നല്ലേ അനുസരിക്കുന്നേ, ആര് വേണം നിങ്ങൾ ഇപ്പം തീരുമാനിച്ചോളാൻ പറയാ. പെട്ടെന്ന് ഗോവിന്ദന് ഒരു മറുപടി പറയാൻ സാധിച്ചില്ല. ഗോവിന്ദ് പറഞ്ഞു, അല്ല ഗീതു, ഞാൻ രാധികാമ്മ പറയുന്ന എനിക്ക് അനുസരിച്ച് എനിക്ക് മനസ്സിലായി. രാധികാമ്മ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യൂലേ? രാധികാമ്മയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങൾ മരിക്കാൻ വേണ്ടി തയ്യാറാവൂലേ? പക്ഷെ നിങ്ങളൊരു കാര്യം മനസ്സ് വിചാരിക്കണം, നിങ്ങളുടെ താലിയും കഴുത്തിലിട്ടുകൊണ്ട് നടക്കുന്നൊരു പെണ്ണാ ഞാൻ, ഇത്രയും കാലമായി. പക്ഷെ എനിക്കൊരു ചെറിയൊരു പരിഗണന പോലും നിങ്ങൾ തന്നിട്ടില്ല. രാധികാമ്മ പറഞ്ഞ പോലെ തന്നെ. അപ്പൊ നിങ്ങൾ എന്നെ ഭാര്യയായിട്ട് അംഗീകരിച്ചിട്ടില്ല, അത് പോട്ടെ. പക്ഷെങ്കിൽ ഇപ്പം പറഞ്ഞു രണ്ടുപേരും രണ്ട് മുറി കഴിയണമെന്നുള്ളേ. ഇത്രയും കാലം നിങ്ങൾ ഞാൻ ഒരുമിച്ച് കിടന്നിട്ട് എന്തേലും സംഭവിച്ചോ? ഇല്ലല്ലോ. പിന്നെ എന്തിനാ ഇപ്പം നിങ്ങൾ ആ കാര്യങ്ങളെ അംഗീകരിച്ചെന്ന് ചോദിക്കുക. ഇതിന് ഗോവിന്ദന്റെ കയ്യിൽ ഉത്തരവില്ലായിരുന്നു. ഗീതന് വല്ലാത്ത സങ്കടം ദേഷ്യം വന്നു. ഗോവിന്ദനോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞാനിപ്പോ അത്യാവശ്യമായിട്ട് സ്ഥലം വരെ പോവാ. പോയി വന്നതിന് ശേഷം ഞാൻ എന്താണെന്ന് പറയാം, ഒന്നെങ്കിൽ രാധികാമ്മ അല്ലെങ്കിൽ ഗീതു, ഞങ്ങൾ രണ്ടുപേരിലും ഒരാളോ ഈ വീട്ടിൽ ഇനിയിപ്പോ കാണത്തുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഗീതു അങ്ങോട്ട് ഇറങ്ങിപ്പോവാ. ഗോവിന്ദന്റെ കാരണം തടിയേറ്റ പോലെ തോന്നി. കാരണം ഗോവിന്ദൻ തുറന്ന് പറയേണ്ട കാര്യങ്ങൾ അപ്പം അങ്ങ് തുറന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. രാധികാമ്മ പറഞ്ഞപ്പം നോന്നൊരു കാര്യം അങ്ങ് പറയണ കുഴപ്പമില്ല. പക്ഷേങ്കിൽ രാധികാമ്മനെ വിഷമിപ്പിക്കണ്ടല്ലോ എന്ന് ഓർത്തോണ്ടാ. രാധികാമ്മ ആരാ മോള്, അവരാണെങ്കിൽ എങ്ങനെ ഗോവിന്ദന് ജീവിതം തകർക്കാം, അല്ലെങ്കിൽ ഗീതുവിനെ ഇവിടെ നാട്ടിൽ പുറത്താക്കാം എന്നൊരു ചിന്തയാ അവരുടെ ഉള്ളിലുണ്ടായിരുന്നേ. പിന്നീട് രാധികാമ്മ അങ്ങോട്ട് മുറിയിലേക്ക് ചെല്ലുമ്പോ പ്രിയ അങ്ങോട്ട് ചെല്ലുവാണ്. പ്രിയ എന്നിട്ട് ചോദിച്ചു, അമ്മ എന്താ എങ്ങനെയൊക്കെ പറയണേ, അമ്മ എന്താന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് വല്ല അറിയാവോ? ഗീതു ചേച്ചി ഗോവിന്ദൻ ഇപ്പം തമ്മിൽ ഇപ്പോഴും നല്ല ഇഷ്ടത്തിലാന്ന് പറയാം. പിന്നെ ഇഷ്ടം പോലും അതൊക്കെ നിനക്ക് വെറുതെ തോന്നുന്ന പ്രിയെ, നിന്റെ ഒരു നല്ല ജീവിതത്തിന് വേണ്ടിയിട്ട് നിന്റെ കുഞ്ഞിന്റെ ജീവന് വേണ്ടിയിട്ട്, അതിനൊക്കെ വേണ്ടിയിട്ട് അവർ രണ്ടുപേരും കൂടെ ഇപ്പൊ ഒന്നിച്ചിരിക്കണം എന്നെന്ന് പറയാ. പെട്ടെന്ന് ചോദിച്ചു, അമ്മ എന്താ ഇങ്ങനെയൊക്കെ പറഞ്ഞ? ഞാൻ ശരിയാ മോളെ പറഞ്ഞേ, ഗീതുവിനൊരു നല്ല ജീവിതം വേണ്ടേ? കാരണം പെട്ടെന്ന് രാധികമ്മ പ്ലേറ്റ് അങ്ങോട്ട് മാറ്റുവോ. ഗീതുവിനെ സപ്പോർട്ട് ചെയ്ത് പറയാ. ഗീതുവിന് ദേഷ്യം ഉള്ളിലുണ്ടെങ്കിലും പുറമേ കാണിക്കുന്ന മറ്റന്നാ. കാരണം ഇവിടുന്ന് പോയിട്ടുണ്ടെങ്കിൽ അവൾക്ക് നല്ലൊരു ജീവിതം കിട്ടണം. അവളിപ്പോഴും കന്യകയായിട്ട് തുടരുന്നെങ്കിൽ അവൾക്കൊരു ദോഷം ഉണ്ടാവരുത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അല്ലെങ്കിലും ഗോവിന്ദും ഗീതുവും തമ്മിൽ ഇത്രയും കാലമായിട്ട് അടുത്തിട്ടില്ല. ഇനിയിപ്പോ അവർക്ക് ഡിവോഴ്സ് കൊടുക്കുന്നല്ല നല്ലത്. രണ്ടുപേരുടെ ജീവിതം രക്ഷപ്പെടുമല്ലോ. ഗോവിന്ദന് വേറെ വിവാഹം കഴിക്കാം, അതുപോലെ തന്നെ ഗീതുവിനും. അതല്ലേ മോളെ നല്ലതെന്ന് ചോദിക്കുക. എന്നാലും ഗോവിന്ദേട്ടനും ഗീതു ചേച്ചി എന്നെ സമ്മതിക്കുമെന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? സമ്മതിക്കാഞ്ഞിട്ടാണോ ഗോവിന്ദ് നേരത്തെ കൊണ്ട് ഡിവോഴ്സിന് കൊണ്ടേ കൊടുത്തത്? പിന്നെ ഇപ്പൊ ഈ കാണിക്കുന്ന നമ്മുടെ മുന്നിൽ കിടന്ന് കാണിക്കുന്ന എല്ലാം ഒരു വെറും പ്രകടനങ്ങൾ മാത്രം മോളെ. നിന്നെ വിഷമിപ്പിക്കണ്ടെന്ന് കരുതിയിട്ടാ അവർ നിന്റെ മുന്നിൽ സ്നേഹാഭിനയങ്ങളൊക്കെ നടത്തുന്നതെന്ന് പറയാം. പെട്ടെന്ന് പ്രിയ പറഞ്ഞു, എനിക്കതങ്ങോട്ട് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാന്ന് പറയാ. ഏയ് അതൊന്നും കുഴപ്പമില്ല മോളെ, അതൊക്കെ ഓക്കെ ആയിക്കോളും. ഗീതു ഈ കുടുംബത്തിൽ നിന്ന് പോയി കഴിയുമ്പോ ഗോവിന്ദ് വേറെ കല്യാണം കഴിച്ചോളും, പിന്നെ ഒരു പ്രശ്നം ഉണ്ടാവില്ലെന്ന് പറയാ. ഈ സമയം ഗോവിന്ദാണ് ആകെപ്പാടെ അസ്വസ്ഥപ്പെട്ടിരിക്കുക. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ഒരു പക്ഷേ ഗീതുവിന്റെ മനസ്സ് ആകെപ്പാടെ വേദനിച്ചു. എന്തൊക്കെ പ്രതീക്ഷയോടുകൂടി ഇങ്ങോട്ട് കയറി വന്നേ. അവളോട് തന്റെ പ്രണയം തുറന്നു പറയണം. അങ്ങനെ കാറിനകത്താണ് പെൺഡ്രൈവ് ഒക്കെ വെച്ച് സെറ്റ് ചെയ്തിരിക്കുമായിരുന്നു. എല്ലാം തകർന്നു പോയല്ലോ എന്നോർത്ത് ഗോവിന്ദ് ഇരിക്കുക. ഈ സമയത്താണ് അയ്യപ്പേട്ടന്റെ കോള് വരുന്ന. അയ്യപ്പേട്ടൻ വിളിച്ചു പറഞ്ഞു, അതേ കുഞ്ഞൊരു കാര്യമുണ്ടെന്ന് പറയാം. എന്താ അയ്യപ്പേട്ട ആകെപ്പാടെ മനുഷ്യരോട് തല പോയിഞ്ഞിരിക്കുക. അതെ ഗീതു കുഞ്ഞ് പുറത്തേക്ക് പോയെന്ന് പറഞ്ഞ. അതെനിക്ക് മനസ്സിലായി അവള് പുറത്തേക്ക് പോയിട്ടുണ്ടെന്ന്. കാറ് എടുത്തോണ്ടാ പോയെന്ന് പറയണേ. കാറ് എടുത്തോണ്ടേ? അതെ കുഞ്ഞല്ലേ പറഞ്ഞത്, ഇന്ന് കാറ് എടുത്തോണ്ട് പോയി കഴിയുമ്പോ കുഞ്ഞിന്റെ പ്രണയമൊക്കെ ഗീത കുഞ്ഞ് അറിയുമെന്ന്. അപ്പൊ ഇത് അന്ന് അറിയൂലേ, ഇപ്പൊ ഇന്ന് രണ്ടുപേരും ഒന്നാവൂലേ എന്ന് ചോദിക്കണം. ഇത് കേട്ടതും ഗോവിന്ദ് ആകപ്പാടെ തകർന്നടിഞ്ഞു. ഗോവിന്ദ് പറഞ്ഞു, എന്റെ അയ്യപ്പേട്ട ആകപ്പാടെ പ്രശ്നമല്ലോ. എന്താ കുഞ്ഞ് എന്താ പറഞ്ഞേ? ആ പെൺഡ്രൈവോ? എന്നാ പെൺഡ്രൈവോ എന്താന്ന് പോലും പെട്ടെന്ന് അയ്യപ്പേട്ടന് മനസ്സിലായില്ല. കാരണം കാറിനകത്തുള്ള ആ പെൺഡ്രൈവ് കാറ് സ്റ്റാർട്ട് ചെയ്ത് കഴിയുമ്പോൾ തന്നെ പാട്ട് വരും. ആ പാട്ടിച്ചിട്ട് വന്നു കഴിയുമ്പോൾ തന്നെ ആദ്യം വരുന്ന തന്റെ സംസാരമായിരിക്കും, തന്റെ പ്രണയമായിരിക്കും. ഇത് ഗോവിന്ദന് ആകപ്പാടെ സമനില തെറ്റുന്ന പോലെ തോന്നി. ഗോവിന്ദ് പെട്ടെന്ന് പറഞ്ഞു, എന്റെ അയ്യപ്പേട്ട ചതി പറ്റിയില്ല, ഇനിയിപ്പോ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചിട്ട് ഫോൺ കട്ട് ചെയ്യുവാണ്. ഈ ദേഷ്യത്തിന് പോകുന്ന വഴിക്കെങ്ങാനും അവളിതെങ്ങാനും കേട്ട് അതോടുകൂടി തീർന്നു, തന്നെ വലിച്ചു കീറുന്നുള്ള കാര്യം ഉറപ്പാ. എന്ത് ചെയ്യണമെന്നറിയില്ലാത്ത വല്ലാത്തൊരു അവസ്ഥയായി പോയി ഗോവിന്ദന്. അങ്ങനെ ഗീതു വണ്ടി സ്റ്റാർട്ട് ചെയ്ത് അങ്ങോട്ട് പോവാണ്. പക്ഷെ സ്റ്റാർട്ട് ചെയ്തിട്ട് അപ്പൊ തന്നെ പാട്ട് വന്നപ്പോ തന്നെ ഗീതുവിന് ദേഷ്യം വന്ന ഗീതു അതും കൂടെ ഓഫ് ചെയ്യുകയാണ്. കാരണം പാട്ട് കേൾക്കാനുള്ളൊരു മൂഡിലല്ലായിരുന്നു ഗീതു. കാരണം ആദ്യം പാട്ടായിരുന്നു, പിന്നീടായിരുന്നു ഗോവിന്ദ് റെക്കോർഡ് ചെയ്ത കാര്യങ്ങളൊക്കെ അതിനകത്തുണ്ടായിരുന്നേ. അതുകൊണ്ട് ഗീതു അത് കേട്ടില്ല. ഗീതു നേരെ ഹോസ്പിറ്റലിലേക്കാ പോകുന്നേ. അപ്പൊ കണ്ണു തുറന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു വിലാസിനി. അങ്ങനെ വിലാസിനെ കാണാൻ ചെന്നപ്പോ വിലാസിനി ഭയങ്കര സന്തോഷത്തിലായിരുന്നു. ഗീതുവിനോട് ചോദിച്ചു, അല്ല ഗോവിന്ദ്മോൻ എന്ത് ചെയ്യുന്നു ചോദിക്കുകയാണ്. ഇത് കേട്ടതും ഗീതുവിന് പെട്ടെന്ന് ദേഷ്യ സങ്കടമൊക്കെ വന്നു. പക്ഷെ അമ്മയുടെ മുന്നിൽ അതൊന്നും കാണിക്കാൻ പറ്റില്ല. ഒരു സർജറി കഴിഞ്ഞ് കിടക്കുന്ന ആളാ, അമ്മയുടെ മനസ്സ് വേദനിച്ചിട്ടുണ്ടെങ്കിൽ അത് ശരിയാവത്തില്ല. ഗീതു പെട്ടെന്ന് പറഞ്ഞു, അതെ ഗോവിന്ദന് കുറച്ച് തിരക്കൊക്കെ ഉണ്ട്, അത് കഴിയുമ്പോൾ വന്നോളൂ എന്ന് പറയാ. പിന്നീട് വിലാസിനി പറഞ്ഞു, അതെ ഗോവിന്ദമോനുള്ളതുകൊണ്ടാ ഇപ്പൊ ഞാൻ ജീവനോടെ ഇരിക്കുന്നേ പറയാ. ഇത് കേട്ട ഗീതുവിന് സങ്കടം വന്നു. എന്തൊക്കെ കാണിച്ചെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, തന്നെ എന്താ ഇതുവരെയായിട്ട് ഗോവിന്ദണ്ണ അംഗീകരിക്കാൻ കൂട്ടാക്കിയിട്ടില്ല. രാധികാമ്മ ഉള്ളിടത്തോളം കാലം തന്റെ ഓരോ ആഗ്രഹങ്ങളും സാധിക്കാൻ പോകുന്നില്ല. ഗീതുവിന്റെ കണ്ണ് പെട്ടെന്ന് നിറഞ്ഞൊഴുകുക. വിലാസിന് എന്താ മോളെ എന്ത് പറ്റിയെന്ന് ചോദിക്കുക, എന്തേലും പ്രശ്നമുണ്ട്? ഒരു കുഴപ്പമില്ല, എനിക്ക് അമ്മയ്ക്ക് സുഖമായല്ലോ എന്ന് ഓർത്തിട്ട് എനിക്ക് സങ്കടം വന്നു, അതുകൊണ്ട് കണ്ണ് നിറഞ്ഞു പോയതാന്ന് പറയും. മോൾ എന്തിനാ വിഷമിക്കണേ, എനിക്കിനി ഒരു കുഴപ്പമില്ലാന്നേ, മോള് സങ്കടപ്പെടണ്ട കേട്ടോ. മോളും ഗോവിന്ദമോനുമായിട്ട് നല്ലൊരു ജീവിതം, അതെനിക്ക് കണ്ടിട്ട് ഞാൻ കണ്ണടയ്ക്കാൻ പോകുന്നുള്ളൂ. നിങ്ങളുടെ കുഞ്ഞിനെ കൂടെ എനിക്ക് കാണണം എന്ന് പറയാം, അതിനുശേഷം ഞാൻ മരിക്കുള്ളൂ എന്ന് പറയാം. ഗീത പറഞ്ഞ അമ്മ എന്താ ഇങ്ങനെയൊക്കെ പറയണേ? അമ്മ ഇങ്ങനത്തെ കാര്യങ്ങൾ ഇനി നമുക്ക് സംസാരിക്കണ്ടെന്ന് പറയാം. അങ്ങനെ ഗീതു എന്തിയ വിനോദിനും കുറച്ചേരം സംസാരിച്ചിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങണേ. ഗീതുവിന് വീട്ടിലേക്ക് വരാൻ പോലും തോന്നില്ല. എന്തിനാ അങ്ങോട്ട് പോണേ? അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ ഗോവിന്ദേന്റെ ഒക്കെ മുഖം കാണേണ്ടി വരും. ആകെപ്പാടെ തകർന്ന മനസ്സോട് കൂടിയിട്ട് ഗീതു നേരെ ചെല്ലുന്ന വിജയലക്ഷ്മിയുടെ അടുത്തേക്കാ. വിജയലക്ഷ്മിയുടെ അടുത്തേക്ക് എന്നപ്പം വിജയലക്ഷ്മി അടുത്ത് എന്താ എന്ത് പറ്റി പെട്ടെന്ന് ഇങ്ങോട്ട് വരാൻ കാരണം? ഞാനിപ്പോ അവിടെ വന്നിട്ട് പോന്നല്ലേന്ന് ചോദിക്കും. ഗീതു പെട്ടെന്ന് വിജയലക്ഷ്മിനെ കെട്ടിപ്പിടിച്ചാൽ കരയുവാണ്. വിജയലക്ഷ്മിക്ക് കാര്യം എന്താന്ന് മനസ്സിലായില്ല. പിന്നീട് ഗീതു നടന്ന കാര്യങ്ങളെല്ലാം പറയുവാണ്. കാരണം ആരതി ഒഴിഞ്ഞ് സ്വീകരിക്കാൻ തൊട്ട് അതെല്ലാം റെക്കോർഡ് ചെയ്ത് ഗോവിന്ദണ്ണ കാണിച്ച കാര്യങ്ങളെല്ലാം. ഇത് കേട്ട വിജയലക്ഷ്മി പറഞ്ഞു, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ എന്തെങ്കിലും ഒരു തന്ത്രം ഒപ്പിക്കുകയാണെന്ന് രാധിക, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, ഇതിന് തക്കതായ മറുപടി കൊടുക്കണമെന്ന് പറയാം. ഇത് കേട്ടപ്പോൾ ഗീത പറഞ്ഞു, ഞാൻ മടുത്തമ്മേ, എനിക്കിനി വയ്യ. കാരണം എന്നെ സ്നേഹിക്കും അല്ലെങ്കിൽ എന്നെ പ്രണയിക്കുന്നുണ്ടെന്ന് ഞാൻ കരുതിയ ആള് തന്നെയാ എന്നോട് ഈ ചതിയൊക്കെ ചെയ്തിരിക്കുന്നത്. കാരണം രാധികാമ്മ എന്തു പറഞ്ഞാലും അത് വിശ്വസിക്കുന്ന ആളാ. ഞാൻ ഇനിയിപ്പൊ എന്തൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞിട്ടും കാര്യമില്ല. ഞാൻ എന്തിനാമ്മ ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ പോവാ, ഞാൻ ആ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പോവാന്ന് പറയണേ. ഇത് കേട്ടൻ വിജയലക്ഷ്മി, അത് വേണ്ട, ഒരു കാരണവശാലും മോള് തോറ്റ് പിന്മാറില്ല ഗീതു, നീ ധൈര്യമുള്ള പെൺകുട്ടിയല്ലേ. രാധികേനല്ല 10 രാധികാമാര് ഒരുമിച്ച് വന്നാലും നിനക്ക് എതിർക്കാനുള്ള കഴിവില്ലേ, പിന്നെ നീ എന്തിനാ ഇങ്ങനെ സങ്കടപ്പെടുന്നേ, നീ ധൈര്യമായിട്ടിരിക്കുക. അവളെ എതിർക്കാനുള്ള ആയുധം നമുക്ക് ഉടനെ തന്നെ കൈ കിട്ടുമെന്ന് പറയാം. അമ്മ എന്തൊക്കെ പറയണേ, എനിക്ക് ആ ഒരു വിശ്വാസമൊന്നുമില്ല, എന്റെ എല്ലാ വിശ്വാസം തകർന്നു പോയിക്കൊണ്ടിരിക്കുക. ഒരു പക്ഷെ ആ വീഡിയോസ് കൈ കിട്ടുമായിരുന്നെങ്കിൽ ആ പ്രതീക്ഷ ഉണ്ടായിരുന്നു, അതുപോലും ഇതിനായിട്ടും കിട്ടിയിട്ടില്ല. പിന്നെ എങ്ങനെയാ അമ്മേ ഇനി ഞാൻ ആ വീട്ടിൽ പിടിച്ചിരിക്കണേന്ന് ചോദിക്കുക. നീ ധൈര്യമായിട്ടിരിക്കും മോളെ, ദൈവമായിട്ട് നിനക്കൊരു വഴി കാണിച്ചു തരും. ഈ അമ്മയല്ലേ പറഞ്ഞേ, അമ്മ പറഞ്ഞ നിനക്ക് വിശ്വാസമില്ലെന്ന് ചോദിക്കും. വിശ്വാസം ഉണ്ടമ്മേ, പക്ഷെ എന്തോ ഗോവിന്ദന്റെ മനസ്സുള്ള കാര്യങ്ങൾ കേട്ടപ്പോ എനിക്ക് സഹിക്കാൻ പറ്റിയില്ല. അത് മോളെ നിന്നെ ഇഷ്ടം അവന്, പക്ഷെ എനിക്ക് രാധികാമ്മ പറയുന്നോണ്ട് അങ്ങനെയൊക്കെ, അതെനിക്കറിയാമേ. പക്ഷെ അമ്മയുടെ താളത്തിനകത്ത് തുള്ളാതെ ഗോവിന്ദണ്ണൻ സ്വന്തമായിട്ടൊരു ഇഷ്ടമില്ലേ? അമ്മ ഒന്നും ചെയ്യണ്ടെന്ന് പറഞ്ഞാൽ ഗോവിന്ദണ്ണൊന്നും ചെയ്യത്തില്ല, അമ്മ പറയുന്ന എല്ലാം വേദവാക്യം. ഞാൻ മടുത്തമ്മേന്ന് പറയാ. അതേസമയം വിജയലക്ഷ്മി ഗീതനെ ആശ്വസിപ്പിക്കുക, പോട്ടെ, നീ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, എല്ലാം ശരിയാകും, അധികം വൈകാതെ തന്നെ നിന്റെ ഇഷ്ടം പ്രണയം അല്ലെങ്കിൽ ഗോവിന്ദ് തിരിച്ചറിയൂന്ന് പറയാ. ഗീത പറഞ്ഞു, ആ പ്രതീക്ഷകളൊക്കെ എന്നെ നശിച്ചു, എനിക്കിനി അവിടെ നിൽക്കണമെന്ന് പോലും തോന്നുന്നില്ല. പിന്നീട് ഗീത പറഞ്ഞു, ഞാൻ ഇവിടെ നിന്നോട്ടെ അമ്മേന്ന് ചോദിക്കുക. ഇത് കേട്ടതും വിജയലക്ഷ്മി, അതെന്താ മോളെ അങ്ങനെ, എനിക്കെന്തോ അങ്ങോട്ട് പോകാൻ തോന്നില്ലെന്ന് പറയാ. പെട്ടെന്ന് വിജയലക്ഷ്മി, അത് പറ്റില്ല, അറിയാലോ രഞ്ജു അവിടെ ഉണ്ട്, അറിയാലോ രാധികയുടെ സ്വഭാവം നന്നായിട്ട് അറിയാവുന്നല്ലേ നിൽക്കും. പെട്ടെന്നാണ് ഗീതു ആ കാര്യം ഓർത്തെ.
ശരിയമ്മേ, എന്നാ കുഴപ്പമില്ല, ഞാൻ അങ്ങോട്ട് പോട്ടെ എന്ന് പറഞ്ഞ് തകർന്ന മനസ്സോടുകൂടി വീട്ടിലേക്ക് വരുവാണ്. ഈ സമയം ഗോവിന്ദ് ആകപ്പാട് ടെൻഷൻ അടിച്ചിരിക്കുക. ഗീതനെ വിളിക്കാനൊരു ഭയം. അവളെ വിളിച്ചിട്ടുണ്ടെങ്കിൽ അവൾ എങ്ങനെയായിരിക്കും പ്രതികരിക്കുന്നത്? താൻ അത്ര കടുപ്പേറിയ വാക്കുകളൊക്കെയല്ലേ പറഞ്ഞേ. ഒരു കാരണവശാലും തനിക്ക് ഗീതനോട് വെറുപ്പില്ല, അവളോട് പ്രണയം മാത്രമേ ഉള്ളൂ. പക്ഷേ എങ്കിൽ രാധികാമ്മ പറഞ്ഞുകൊണ്ട് മാത്രമാണ് അങ്ങനെയൊക്കെ പറഞ്ഞത്. അതൊക്കെ ഓർത്തുമ്പോൾ സമനില തെറ്റുന്ന പോലെ ഗോവിന്ദിന് തോന്നി. ഗോവിന്ദ് അങ്ങനെ ആകെപ്പാട് ടെൻഷൻ അടിച്ച് അങ്ങോട്ട് മുറിയിലേക്ക് അങ്ങോട്ട് കയറി ചെല്ലുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കണ്ടേ. നാളെ അറിയാം മുറിയിലേക്ക് കയറി ചെന്ന് കഴിയുമ്പം അവിടെ ഒട്ടിച്ചു വെച്ച കാര്യങ്ങളൊക്കെ കാണുവോ അതോ അതൊക്കെ ഇനി ഗീത് പോകുന്നതിന് മുമ്പ് പറിച്ച് വേസ്റ്റ് ബാസ്ക്കറ്റിൽ ഇട്ടിട്ടാണോ പോയേന്നും അറിയത്തില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചു നിർത്തുന്നു. നന്ദി.